റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ 2 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പുടിനും നരേന്ദ്രമോദിയും തമ്മിലൊരു സംയുക്ത വാർത്താ സമ്മേളനമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ നമ്മുടെ ചീഫ് എഡിറ്റർ KP സേതുനാഥുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. സർ, വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം 2022-ന് ശേഷം ആദ്യമായിട്ട് പുടിൻ ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നു. വിസിറ്റ് ചെയ്യുന്ന സമയത്ത് പ്രോട്ടോക്കോളെല്ലാം ബ്രേക്ക് ചെയ്ത് നരേന്ദ്രമോദി നേരിട്ട് പോയി സ്വീകരിക്കുന്നു, അവരൊരുമിച്ച് കാറിൽ സഞ്ചരിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ US-ൽ നിന്നുള്ള പ്രഷർ ഇത്രയും കൂടി നിൽക്കുന്ന ഒരു സമയം, റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള പ്രഷർ നിലനിൽക്കെ തന്നെ ഈ പുടിനായിട്ടുള്ള ഈ ഒരു വിസിറ്റും പുടിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയും ഈ പ്രോട്ടോകോൾ ബ്രേക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെറിയ തരത്തിലൊരു സ്പെക്ടക്കിൾ പോലെ ക്രിയേറ്റ് ചെയ്യണമുണ്ട്, മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യാവുന്നതുണ്ട്. ഈ ഒരു വിസിറ്റിൻ്റെയും ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളുടെ ഇതിൻ്റെയൊക്കെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ്?
ഈ സാധാരണ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, ഈ ജിയോ പൊളിറ്റിക്സിൽ ഓപ്റ്റിക്സാണ് ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമെന്ന്. അപ്പം ആ നിലയിൽ അതിൻ്റെ സിംബോളിക് വാല്യൂ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഹരി സൂചിപ്പിച്ച ഈ ഒരു ഇതുണ്ടല്ലോ, പുടിനെ സ്വീകരിക്കുന്നതിനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രോട്ടോക്കോളുകൾ മറികടന്നുകൊണ്ട് ആ വിമാനത്താവളത്തിൻ്റെ ടെർമാക്കിൽ പോയി അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നു. ഒരേ കാറിൽ ഈ രണ്ട് നേതാക്കളും സഞ്ചരിക്കുന്നു. ഇതെല്ലാം തന്നെ ഈ പറയുന്ന ഇന്ത്യ റഷ്യ ബന്ധങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഓപ്റ്റിക്സ് ഉണ്ട്. ഇന്ത്യ റഷ്യ ബന്ധം ഒരുപക്ഷേ കഴിഞ്ഞ 1970-കൾക്ക് ശേഷം ഏറ്റവും സുദൃഢമായിട്ടുള്ള ഒരു ബന്ധമെന്നാണ് പറയുന്നത്, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇത്. അപ്പോൾ ഇന്ന് പ്രധാനമന്ത്രിയുടെ ഈ നരേന്ദ്രമോദി ഈ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇത് പറയുകയും ചെയ്തു. ഏതാണ്ട് 80 വർഷമായിട്ട് ലോകത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം രണ്ട് നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ഈ എന്താ പറയുന്ന ഒരു സ്പെക്ടക്കിളിൻ്റെയോ അല്ലെങ്കിൽ ഒരു വിസിബിലിറ്റിയുടെ എല്ലാത്തിൻ്റെയും സിംബോളിക്കായിട്ടുള്ളൊരു വലിയ വാല്യൂ ഇതിനുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം റഷ്യൻ പ്രസിഡൻറ്റ് ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് മേജർ ഡെവലപ്മെൻറ്റുകളുണ്ടായിരുന്നു. ഒന്ന്, പ്രസിഡൻറ്റ് ട്രംപിൻ്റെ പ്രത്യേക പ്രതിനിധികൾ റഷ്യയിലെത്തി ഈ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വലിയൊരു ഡിസ്കഷൻ പ്രസിഡൻറ്റ് പുടിൻ അടക്കമുള്ള ആൾക്കാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ഒരു ഡിസ്കഷൻ നടത്തുകയും ചെയ്തു. അതിൽ ഒരു ഫൈനൽ തീരുമാനം ഉണ്ടായില്ല. ഇനി അടുത്ത റൗണ്ട് ഓഫ് ഡിസ്കഷൻസിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ഇതിലാണ് പറയുന്നത്. അപ്പോൾ ഈ ഡിസ്കഷനിൽ ഇപ്പം റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു ജിയോ പൊളിറ്റിക്കൽ ഇതിൽ വന്ന ഒരു വലിയ ഒരു മാറ്റമെന്ന് പറയുന്നത് അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള മാറ്റമാണ്. അതുവരെ അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഏതാണ്ട് ഒരേപോലെ തന്നെ റഷ്യക്ക് എതിരായിട്ടുള്ളൊരു നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. പക്ഷേ ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടിയിട്ട് ആ ഒരു നാറ്റോ സഖ്യത്തിനകത്ത് ഒരു വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. അതായത് യൂറോപ്യൻ നാറ്റോ സഖ്യത്തിലെ യൂറോപ്യൻ അംഗരാജ്യങ്ങളെ അവഗണിച്ചും കൊണ്ട് ട്രംപ് അമേരിക്കയും റഷ്യയും തമ്മിൽ നേരിട്ട് ഒരു ചർച്ച നടത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് യൂറോപ്പിനെ തന്നെ ഒഴിവാക്കുന്നു എന്ന് പറയുന്ന നിലയിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തിട്ടാണെന്ന് തോന്നുന്നു റഷ്യൻ നിലപാട് ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ, അമേരിക്കയും അല്ലെങ്കിൽ ട്രംപും നടത്തുന്ന സമാധാന ശ്രമങ്ങൾക്ക് തകർക്കാനുള്ള ഒരു ഇടപാടിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇടപെടുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പുള്ള പുടിൻ്റെ ഒരു സിഗ്നിഫിക്കൻ്റായ പ്രസ്താവന ഇതായിരുന്നു: യൂറോപ്പിന് ഒരു യുദ്ധമാണ് ആവശ്യമെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വിസിറ്റാണ് ഒരു പുറം രാജ്യങ്ങളിലേക്കുള്ളൊരു ഇതാണ്, അദ്ദേഹം പബ്ലിക്കിൽ അപ്പിയർ ചെയ്യുന്നതിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ആ നിലയിലൊക്കെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സന്ദർശനമാണ് പുടിൻ ഇപ്പം ഇന്ത്യയിൽ നടത്തിയിട്ടുള്ളത്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് അമേരിക്കയോടുള്ള അല്ലെങ്കിൽ അമേരിക്കയോടും പാശ്ചാത്യ രാജ്യങ്ങളോടും പ്രകടിപ്പിക്കുന്ന ഒരു ഇത്, ഞങ്ങൾ ഒറ്റപ്പെട്ട ഒരാളല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന അതേ നിലയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യില്ല എന്ന് പറയുന്ന, അതാണ് ഈ പറയുന്ന പുട്ടിന് കൊടുത്ത സ്വീകരണത്തിൻ്റെയും പുടിൻ ഇതുമായിട്ടുള്ള ഇത്രയും വലിയ നിലയിലുള്ള ഒരു ഇത് നടത്തുന്നതിൻ്റെയും ഒരു സിംബോളിക് വാല്യൂ എന്ന് പറയാം. അപ്പോൾ ഇതിൽ തന്നെ വേറൊരു സാധനം കൂടെ നമുക്ക് പറയാം. ഇപ്പം ചൈനീസ് മാധ്യമങ്ങളിൽ ഈ സന്ദർശനത്തിനെ കുറിച്ച് വന്നിട്ടുള്ള പ്രതികരണമാണ്. ചൈനീസ് മാധ്യമങ്ങൾ വളരെ പതിവിന് വിപരീതമായി ഈ ഇന്ത്യ സന്ദർശനത്തിന് വളരെ എന്താണ് സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് ചൈനീസ് മാധ്യമങ്ങളിൽ വരുന്നത്. അതായത് ഇരു രാജ്യങ്ങളും അവരവരുടേതായ നിലയിൽ വളരെ ഇമ്പോർട്ടൻ്റായ രാജ്യങ്ങളാണ്. ആ ഇരു രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ മറ്റുള്ളവർ അതിൽ കയറി ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഒരു സംഭവമാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രധാന സിഗ്നിഫിക്കൻസ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇന്ന് വന്നിട്ടുള്ള അവരുടെ തീരുമാനങ്ങൾ എന്തെല്ലാം ആണെന്നുള്ളതാണ്.
സംയുക്ത വാർത്താ സമ്മേളനം എന്നാണ് പറഞ്ഞത്, പക്ഷേ ചോദ്യങ്ങളൊന്നും നേരിട്ടില്ല. രണ്ടുപേരും, പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് പുടിനും ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് തിരികെ പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ 8ഓളം കരാറുകളിൽ ഇവർ ഒപ്പിട്ടു എന്നാണ് പറയുന്നത്. അതിലിപ്പോൾ തൊഴിലുണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മാത്രമല്ല, എന്ന് പറഞ്ഞ പ്രത്യേകം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, പുടിൻ പറഞ്ഞ നോട്ട് ചെയ്യേണ്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താ വെച്ചാൽ, ഇന്ത്യയിലേക്കുള്ള ഫ്യൂവൽ സപ്ലൈ ഇനിയും തുടരും, അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് തന്നെ അത് തുടരും എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ ആവശ്യം എന്നുള്ളത് ഇന്ത്യ അത് വാങ്ങുന്നത് അവസാനിപ്പിക്കണം എന്നാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ്? മാത്രമല്ല, ഇപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ ടെററിസത്തിനെതിരെ ഒരുപോലെ തന്നെ നമ്മൾ ഇരു രാജ്യങ്ങളും നിലകൊള്ളും. ഇപ്പോൾ മോസ്കോയിൽ ക്രോക്കസ് ഹാളിൽ നടന്ന അറ്റാക്കിനെ പറ്റി അതും പെഹൽഗാമിൽ നടന്ന അറ്റാക്കും ഇതൊക്കെ ഒരേപോലെ രീതിയിലാണ് നരേന്ദ്രമോദിയും പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സിഗ്നിഫിക്കൻസ് എങ്ങനെയാണ്?
അല്ല, ബേസിക്കലി രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങളിൽ നിർണായകമായിട്ടുള്ളത്. ഒന്ന് ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ്, പ്രതിരോധ ആയുധങ്ങളും മറ്റ് പ്രതിരോധ സന്നാഹങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഇത് ആ കാര്യങ്ങളിൽ വളരെ വ്യക്തതയോട് കൂടിയിട്ട് തന്നെയാണ് എഗ്രിമെൻറ്റുകൾ വന്നിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞതുപോലെ എണ്ണയുടെ ഓയിൽ സപ്ലൈ, എനർജി ഇതിനകത്തുള്ള ഇത് അത് സംബന്ധിച്ചിട്ടും ഒരു MOU sign ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമാകുന്നതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ പീപ്പിൾസ് ഇതായിട്ടുള്ള ഒരു ഇത് അത് എങ്ങനെയാണത്, കാരണം റഷ്യ സംബന്ധിച്ചിടത്തോളം ഫേസ് ചെയ്യുന്ന ഒരു വലിയ സാധനമാണ് മറ്റേ ഇത് ഷോർട്ടേജ്, അവിടുത്തെ ആൾക്കാരുടെ ലേബർ ഷോർട്ടേജും മറ്റു കാര്യങ്ങളും.
ലേബർ, അതെ.
വേറൊന്നുകൂടെ പറയുന്നത് അതായത് ഒരു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനുള്ള ഫ്രെയിം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എഫേർട്ടുകൾ തുടരുമെന്ന് പറയുന്നത്. സോ ഓവറോൾ ഈ റഷ്യ ഇന്ത്യ ബന്ധങ്ങൾ അത് വളരെ ഫേമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഉറച്ച ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു ഉറച്ച ഒരു രീതിയിലാണ് അത് മുന്നോട്ട് നീങ്ങുന്നതെന്നുള്ളത് ഒന്ന് ഉറപ്പിക്കുന്നതെന്നുള്ളതാണ് ഈ സന്ദർശനത്തിൻ്റെ ഒരു ഇത്. രണ്ട്, ഈ പറയുന്ന ജിയോ പൊളിറ്റിക്കൽ സംഭവ വികാസങ്ങളിൽ ഈ രണ്ട് രാജ്യങ്ങളും അവരവരുടേതായ ഒരു സ്ട്രെങ്തിൽ നിന്നുകൊണ്ട് അവർക്ക് എതിരായിട്ട് നിൽക്കുന്നവരോട് അത് പ്രകടിപ്പിക്കുന്നു എന്ന് പറയുന്ന നിലയിൽ ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം അമേരിക്കയോട് പറയുകയാണ്, ഇന്ത്യ ഇൻഡയറക്റ്റായിട്ട് പറയുകയാണ്, നിങ്ങൾ പറയുന്ന അതേ നിലയിലായിരിക്കില്ല ഞങ്ങളുടെ ബന്ധം പോകുന്നതെന്നുള്ളത്. പിന്നെ ഈ ഓപ്റ്റിക്സ് ഈ പബ്ലിക്കിലെ ഈ ഡിസ്പ്ലേ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞിരുന്നാൽ അത് ബാക്കി എന്തെല്ലാമാണ് ബിഹൈൻഡ് the scene നടന്നിട്ടുള്ളതെന്ന് പറയണത് അടുത്ത ദിവസങ്ങളിൽ ഈ കരാറുകളുടെ ഡീറ്റെയിൽസ് പുറത്തു വരുമ്പോഴത്തേക്കും കരാറുകളുടെ ബാക്കിയുള്ള എന്തെല്ലാം തരത്തിലുള്ള പ്രോസ് ആൻഡ് കോൺ അല്ലെങ്കിൽ ഗീവ് ആൻഡ് ടേക്ക് എന്താണെന്നുള്ളത് അറിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ വ്യക്തതയോടെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് അതിന് നമ്മൾ കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു വലിയ ഒരു പുതിയ ട്രേഡ് റൂട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ട്. റഷ്യയും ഇന്ത്യയും എല്ലാം ഉൾപ്പെടുന്ന തരത്തിലുള്ള പുതിയ ട്രേഡ് കോറിഡോറുകളെ കുറിച്ചിട്ടുള്ള ഇതുണ്ട്. ആർട്ടിക്കിൽ നിന്നുള്ള ഇതുമായിട്ടുള്ള കോപ്പറേഷനെ കുറിച്ചിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പം അത്തരം സംഭവങ്ങളെല്ലാം തന്നെയും ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിലായിരിക്കും, ഈ സന്ദർശനത്തിൻ്റെ ഇത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും പോകുന്നത്. പക്ഷേ ഇന്ത്യക്കും റഷ്യക്കും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിനകത്ത് ഈ നാറ്റോ സഖ്യത്തിനകത്തുള്ള ഉണ്ടായിട്ടുള്ള വിള്ളലുണ്ടല്ലോ, അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള വിള്ളൽ, അത് ഇന്ത്യക്ക് ഒരു തരത്തിൽ കൂടുതലൊരു ബാർഗൈനിങ് പവറും കൊടുക്കുന്നുണ്ട്. കാരണം അമേരിക്ക യൂറോപ്പിനെ തന്നെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇന്ത്യൻ ഡിപ്ലോമസിക്കും അത് സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ചില അഡ്വാൻറ്റേജുകൾ ഒരു പക്ഷേ എടുക്കാൻ ഇതിൽ സാധിക്കും എന്നുള്ളതാണ് തോന്നുന്നത്.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ RT ന്യൂസിൻ്റെ, റഷ്യ ടുഡേ ന്യൂസിൻ്റെ ഇന്ത്യൻ ബ്യൂറോയും ഇന്ത്യയിൽ ആരംഭിക്കുകയാണെന്നുള്ളൊരു അനൗൺസ്മെൻറ്റും ഉണ്ട്.
അതെ അതെ അതെ, അതും ഒരു തരത്തിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. കാരണം ഇത് റഷ്യൻ ഇൻവേഷന് ശേഷം അല്ലെങ്കിൽ ഉക്രൈനിലേക്കുള്ള റഷ്യൻ ഇൻവേഷന് ശേഷമാണ് RTA world വൈഡായിട്ട് തന്നെ ബാൻ ചെയ്യുന്ന, യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും എല്ലാം തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ അവർ വിഡ്രോ ചെയ്യാൻ നിർബന്ധിതരായ സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് അവർ ഇന്ത്യയിൽ നിന്നുള്ള ഓപ്പറേഷൻ പോലും നിർത്തിവെച്ചത്. അപ്പോൾ അത് വീണ്ടും പുനരാരംഭിക്കുക എന്ന് പറയുന്നത് വേറൊരർത്ഥത്തിൽ വലിയ ഇതായിട്ടുള്ള ഒരു എന്താണ് ഡെവലപ്മെൻറ്റാണ്. അപ്പോൾ RTയുടെ ഉള്ളടക്കം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവർ ഇന്ത്യയിൽ തന്നെ അവർ വളരെ പ്രകടമായിട്ട് നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഒരു നിലപാടിനെ പിന്തുണയ്ക്കുന്നതാണ് അവരുടെ പലപ്പോഴും അവരുടെ വിശകലനങ്ങളും അവരുടെ വാർത്തകളുടെ വിന്യാസത്തിൻ്റെ രീതിയെല്ലാം കാണുമ്പോഴത്തേക്ക്. എന്ന് മാത്രമല്ല, അവർ ഈ ഒരു എന്താ പറയുന്ന ഒരു ലിബറൽ ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ പുരോഗമന ആശയങ്ങളെന്നെല്ലാം പറയുന്ന സാധനത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനം, കണ്ടന്റ്, ഉള്ളടക്കം കൊണ്ടുവരുന്ന ഒരു സംഭവം കൂടെയാണ്. അത് അവരുടെ റഷ്യൻ താല്പര്യങ്ങൾ അല്ലെങ്കിൽ പുടിൻ പ്രതിനിധാനം ചെയ്യുന്ന റഷ്യയിലെ ഈ പുതിയ കൺസർവേറ്റീവ് അങ്ങനെയുള്ള ഒരു താല്പര്യങ്ങളെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പം വളരെ പ്രകടമായിട്ട് തന്നെ ഈ അത്തരം അല്ലെങ്കിൽ റഷ്യക്കും മറ്റു എതിരെയുള്ള ഇത് നടത്തുന്നവരെല്ലാം തന്നെ ഈ വെസ്റ്റേൺ ഇൻസ്പയർഡ് ആയിട്ടുള്ള ലിബറൽ അല്ലെങ്കിൽ വോക്കിസം എന്നെല്ലാം പറഞ്ഞിട്ട് വരുന്ന ആ ഒരു ഗണത്തിൽപ്പെടുന്നവരാണ്. സോറോസിനെതിരായിട്ടുള്ള വലിയ ബില്യണയർ ഇതായിട്ടുള്ള അദ്ദേഹമാണ് ഈ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫ്രീഡം അത്തരത്തിലുള്ള ഈ സാധനങ്ങൾക്കെല്ലാം വേണ്ടി നിൽക്കുന്നത്. അപ്പം ഈ ട്രംപിനും വളരെ എതിരാണ് അദ്ദേഹം, അപ്പം പുട്ടിനും അദ്ദേഹം എതിരാണ്. അല്ലെങ്കിൽ ഈ അദ്ദേഹമാണ് പലതരത്തിലുള്ള എന്താണ് വർണ്ണ വിപ്ലവങ്ങൾ അല്ലെങ്കിൽ കളർ റെവല്യൂഷൻസിനെ സ്പോൺസർ ചെയ്തിട്ടുള്ള ആൾ സോറോസാണെന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ സോറോസിനെതിരായിട്ടൊക്കെയുള്ള ഒരുപാട് ഇൻപുട്ടുകൾ അല്ലെങ്കിൽ ഉള്ളടക്കങ്ങളും ഇതിനകത്ത് RT കാണാം. അപ്പോൾ RTയുടെ ഈ വരവ് ആ നിലയിൽ ഇന്ത്യയിലെ ഈ പറയുന്ന ഒരു റൈറ്റ് വിങ്ങിനെ തന്നെ ഒരു പക്ഷേ സഹായിക്കുന്നതായിരിക്കും.